നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജനുവരി മാസത്തെ തിരുവാതിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം എന്താണ് എന്ന് പരിശോധിച്ച് നോക്കാം. തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സർവാഭിഷ്ട സ്ഥാനത്ത് സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന ഒരു മാസമാണ്. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനമുണ്ട്. ഭാഗ്യാധിപതിയായിരിക്കുന്ന ശനി ഒൻപതാം ഭാവത്തിൽ സ്വക്ഷേത്ര ബലവാനായി നിൽക്കുന്നത് കാരണം നല്ല ഭാഗ്യം അനുഭവിക്കാനായിട്ട് യോഗമുണ്ട്. അപ്പം ഭാഗ്യം അനുഭവിക്കാനുള്ള യോഗവും അതുപോലെ തന്നെ ദൈവാധീനം ഉള്ളത് കാരണം കൊണ്ട് എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടന്നു പോകാനായിട്ട് യോഗമുണ്ട്. എന്നാൽ മാനസികമായിട്ട് ടെൻഷൻ വർദ്ധിക്കാൻ യോഗമുള്ള ഒരു മാസമാണ്. ദാമ്പത്യ സംബന്ധമായിട്ട് ഈ വരുന്ന പതിനേഴാം തീയതിക്ക് ശേഷം പ്രിയ കലഹോത്സകത എന്ന് പറയുന്ന യോഗമുള്ള കാരണം ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകാനായിട്ട് യോഗമുണ്ട്. അതുപോലെ തന്നെ വിവാഹം കഴിയാത്തവരെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാനായിട്ട് യോഗമുള്ള സമയമാണ്. സ്വയം മുന്നിട്ടിറങ്ങി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നല്ല അഭിവൃദ്ധി ഉണ്ടാകാൻ യോഗമുണ്ടെങ്കിൽ എടുത്തുചാട്ടം പോലെയുള്ള കാര്യങ്ങൾ കാരണം കൊണ്ട് എല്ലാ ഗുണഫലങ്ങൾക്കും തടസ്സങ്ങൾ വരാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അതിനോടൊപ്പം തന്നെ ശത്രു സ്ഥാനാധിപതി ബാധാസ്ഥാനത്ത് നിൽക്കുന്നത് കാരണം ശത്രുദോഷത്തിൻ്റെ ദുരിതം വളരെ പ്രബലമാണ്. സുഹൃത്ത് വിരോധം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനായിട്ട് സാധ്യതയുണ്ട്. പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് അപ്രീതി ഉണ്ടാകുക, അവർക്ക് രോഗാവസ്ഥ പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ളത് കാരണം കൊണ്ടും പ്രത്യേകം ശ്രദ്ധിക്കണം. സ്വയം മുന്നിട്ടിറങ്ങി വേണമെന്ന് വിചാരിച്ച് എന്ത് ചെയ്താലും ആ ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിജയം നേടാ വിജയം ഉണ്ടാകാനായിട്ടുള്ള യോഗമുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ തൊഴിലോ അതുപോലെയുള്ള കാര്യങ്ങളോ നല്ല അനുകൂലമായിരിക്കുന്ന ഫലങ്ങളോ അല്ലാതെ വരില്ല. ബലമായി നമ്മൾ അന്വേഷിച്ച് നമ്മൾ കണ്ടെത്തുക തന്നെ വേണം എന്ന് പറയുന്നൊരവസ്ഥയാണ് ഈ മാസത്തിൽ കാണുന്നത്. കാരണം ലഗ്നാധിപതിയാണ് നിവർത്തി സ്ഥാനത്ത് നിൽക്കുന്നത്, പക്ഷേ ശത്രു സ്ഥാനാധിപതിയോട് ചേർന്നാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങളും പ്രതിസന്ധികളും കൂടുതലായിട്ട് ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളൊരു മാസമാണ്. അത് കാരണം ശത്രുദോഷ പരിഹാരമായിക്കൊണ്ട് ഗണപതി ഹോമം ചെയ്യാനും ദേവീക്ഷേത്രത്തിൽ ഗുരുതി പുഷ്പാഞ്ജലിയും നെയ്വിളക്കും കഴിപ്പിക്കാനും പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുക, പിതൃസ്ഥാനീയരുടെ അപ്രീതി പോലെയുള്ള കാര്യങ്ങൾ, പിതൃസ്ഥാനീയർക്കുള്ള രോഗാദി ദുരിതങ്ങൾ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ വരാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് ശിവക്ഷേത്രത്തിലെ ശംഖാഭിഷേകം, നെയ്വിളക്ക്, ലളിതാ സഹസ്രനാമ പുഷ്പാഞ്ജലി മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്തുകൊണ്ട് ദൈവാധീനം വർദ്ധിപ്പിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ധനകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമാണ്. സർവീസ് മേഖലയിൽ തൊഴിലെടുക്കുന്നവർക്കും വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുള്ള ഒരു മാസമാണ്. എന്നാൽ കർമ്മസ്ഥാനത്ത് പാപഗ്രഹം നിൽക്കുന്നു, രാഹു നിൽക്കുന്നു എന്ന് പറയുന്നൊരവസ്ഥയുള്ളത് കാരണമുണ്ട് ഇടയ്ക്കിടയ്ക്ക് തൊഴിലിൽ തടസ്സങ്ങൾ വരിക, ചെയ്തുകൊണ്ടിരിക്കുന്നത് പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള തടസ്സങ്ങൾ കൊണ്ട് ചെയ്യുന്നതുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിക്ക് മുടക്കം വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമുള്ള കാരണം കൊണ്ട് നാഗപൂജ ചെയ്യുന്ന കാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നാഗപൂജ ചെയ്യുകയും അതേപോലെ തന്നെ വീട് വിട്ട് നിൽക്കാനാണ് യോഗം. നാലിൽ ഘടനകാരകനായിരിക്കുന്ന കേതുവാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത്, സന്തോഷിച്ചിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ടെൻഷനൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. വീട് വിട്ട് നിന്ന് ചെയ്യുന്ന തൊഴിലിലൊക്കെ നല്ല അഭിവൃദ്ധി, ഉയർച്ച ഉണ്ടാകാനായിട്ട് തിരുവാതിര നക്ഷത്രക്കാർക്ക് യോഗമുള്ള ഒരു മാസം കൂടിയാണ്. അപ്പം ഭാഗ്യാധിപതി ബലവാനായി നിൽക്കുന്നത് കാരണം കൊണ്ട് നല്ല ഭാഗ്യം അനുഭവിക്കാൻ യോഗമുണ്ട്. അത് അതേപോലെ തന്നെ ദൈവാധീനമുണ്ട്. ഇന്നത് വേണമെന്ന് ആഗ്രഹിച്ച് അത് ചെയ്യാനായിട്ട് മുന്നിട്ട് ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാര്യത്തിൽ അഭിവൃദ്ധി ഉണ്ടാകും. എന്നാൽ അലസത പോലെയുള്ള കാര്യങ്ങളുള്ളത് കാരണം കൊണ്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ വരാതെ ഇരിക്കാനായിട്ട് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. അലസത കുറയ്ക്കാനായിട്ടും എല്ലാം കൃത്യനിഷ്ഠയോട് കൂടിയിട്ട് ചെയ്യാനായിട്ടും പ്രത്യേകം ശ്രമിക്കണം. അങ്ങനെ ഇനിഷ്യേറ്റീവ് എടുത്ത് ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ ഉയർച്ച അഭിവൃദ്ധി ഉണ്ടാകാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് യോഗമുണ്ട്. എന്നാൽ പ്രിയ കലഹോസ്തകത എന്ന് പറയുന്നൊരു യോഗം ചെയ്തുകൊണ്ട് പതിനേഴാം തീയതിക്ക് ശേഷം ഏഴാം ഭാവത്തിൽ ശുക്രൻ വരുമ്പോൾ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ചെറിയ സൗന്ദര്യപ്പിണക്കം പോലെയുള്ള കലഹങ്ങൾ കലഹങ്ങൾ അതായത് ഒരാൾ പറയുന്ന കാര്യങ്ങൾ മറ്റേയാൾക്ക് ഇഷ്ടപ്പെടില്ല എന്ന് പറയുന്നൊരവസ്ഥ, വിപരീതമായിരിക്കുന്ന അഭിപ്രായങ്ങൾ വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാനുള്ള യോഗമുള്ളത് കാരണം കൊണ്ട് പരിഹാരങ്ങളും പ്രാർത്ഥനയും നല്ല രീതിയിൽ വേണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അതേപോലെ പുതിയ പ്രേമബന്ധങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെയുള്ള യോഗങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. പേരുദോഷം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വാഹന സംബന്ധമായിട്ട് ധനനഷ്ടം പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാനുള്ള യോഗമുള്ള സമയം കൂടിയാണ്. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ട് നല്ല പ്രാർത്ഥനയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുകയും എന്ത് കാര്യങ്ങൾ ചെയ്യണമെങ്കിലും അത് നാളത്തേക്ക് നീട്ടി വയ്ക്കാതെ ഇന്ന് തന്നെ ചെയ്യാനായിട്ട് ശ്രമിക്കുകയൊക്കെ ചെയ്താൽ ഈ മാസത്തിൽ തിരുവാതിര നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.